ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് അന്വേഷിച്ചെത്തിയിരിക്കുന്നത് എറണാകുളത്ത് എറണാകുളം തിരുവനന്തപുരം highway N H sixty six Kundannoor ജംഗ്ഷനടുത്ത് നെട്ടൂരാണ്. Nettoor I N T U C junction സമീപം ധന്യ ജംഗ്ഷനടുത്ത് ലോറി കടന്നു വരുന്ന നാല് മീറ്റർ വീതിയുള്ള വഴിയിൽ മൂന്ന് സെന്റ് സ്ഥലത്ത് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ പണിയെടുപ്പിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു ഇരുനില semi furnished three B H K വീടാണ് പരിചയപ്പെടുത്തുന്നത്. വീട്ടിലേക്കുള്ള വഴി പച്ച പിടിച്ചിരിക്കുന്നതിനാലാണ് വഴിയുടെ ശരിയായ വീതി മനസ്സിലാകാത്തത്. വീടിന്റെ പണി പൂർത്തിയാവുന്നതിനനുസരിച്ച് വീട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി വഴിയും ക്ലിയർ ചെയ്തു തരുന്നതായിരിക്കും. ഈ വീടിന്റെ ഓപ്പോസിറ്റ് കാണുന്ന പ്ലോട്ടുകളെല്ലാം തന്നെ സെയിലായതാണ്. അവിടെയും വീടുകൾ വന്നാൽ ഈ ഏരിയയുടെ ലുക്ക് തന്നെ മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ വീട്ടിലേക്ക് Nettoor I N T U C junction വഴിയും കുണ്ടന്നൂർ തേവര പാലത്തിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന നെട്ടൂരേക്കുള്ള പാലത്തിന്റെ താഴെ കൂടിയും സുഗമമായി എത്തിച്ചേരാവുന്നതാണ്. കോമ്പൗണ്ടിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നതിനായി ഫ്രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് മേൽത്തരം ജി ഐ സ്ക്വയർ പൈപ്പിൽ നല്ല സ്ട്രോങ് ആയി സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധം റെയിൽ മോഡലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് പാർക്കിംഗ് ഏരിയ മൊത്തം ഇന്റർലോക്ക് ടൈൽ പാകി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന്റെ റൈറ്റ് സൈഡിൽ മതിലിനോട് ചേർന്ന് ഒരു ബോർവെല്ലും വെള്ളം പമ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു മോട്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മെയിൻ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനാറര അടിയും വീതി പതിനൊന്ന് അടിയുമാണ്. റൈറ്റ് സൈഡിൽ കാണുന്ന പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനാറ് അടിയും വീതി ഏഴേകാൽ അടിയുമാണ്. മെയിൻ പാർക്കിംഗ് ഏരിയയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് സിറ്റ് ഔട്ട് നൽകിയിട്ടില്ല. കാരണം സിറ്റ് ഔട്ട് പണിതാൽ മെയിൻ കാർ പാർക്കിംഗ് ഏരിയയിൽ ഇന്നോവ മോഡൽ വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇനി നമുക്ക് വീടിന്റെ അകത്തുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് guest living cum dining area. ഇവിടെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തി രണ്ട് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. ഇരുന്നൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയയുള്ളത്.
ഹാളിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലാണ് ടി വി സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ താഴെയുള്ള ഭാഗം ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റി ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഹാളിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം അഞ്ചര അടി നീളവും എട്ടടി വീതിയുമാണ്. നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വാഷ് ഏരിയയുള്ളത്. സ്റ്റെയറിന്റെ താഴെ തന്നെയാണ് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് വലിയ ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. റൈറ്റ് സൈഡിലെ ഭിത്തിയുടെ കോർണറിൽ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് തുറക്കുമ്പോഴുള്ള ദൃശ്യം. വാർഡ്രോബ്സിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ കാണാം. അതിന്റെ മുകളിലായിട്ട് ഒരു വലിയ മിറർ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇപ്പോൾ ഇവിടെ ബാലൻസ് വന്ന പെയിന്റും മറ്റു സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുവാണ്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തെട്ടര സ്ക്വയർ ഫീറ്റ് ആണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇത് ഒരു ഓപ്പൺ ടൈപ്പ് സെമി ഫർണിഷ്ഡ് അടുക്കളയാണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആന്റി സ്കിഡ് വുഡൻ ടൈപ്പ് എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇവിടെ കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സ്റ്റീൽ സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ഗ്രാനൈറ്റും സൈഡ് ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ മുകൾ ഭാഗത്ത് നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെന്ററിലായിട്ട് ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറര സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തൊമ്പത് അടി നീളവും എട്ടര അടി വീതിയുമാണ്. നൂറ്റി അറുപത്തൊന്നര സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം.
ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. റൂമിന്റെ നേരെ കാണുന്ന ഭിത്തിയിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ റൂമിൽ കണ്ട സെയിം മോഡൽ വാർഡ്രോബ്സ് തന്നെയാണിത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളർ ടൈലും ബോർഡറായിട്ട് ഡാർക്ക് ഗ്രേ കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം ലൈറ്റ് ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തെട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബെഡ്റൂമുകളും ഏകദേശം കറക്റ്റായിട്ട് വാസ്തുപ്രകാരമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും വാളിലും ഫ്ലോറിലും മൊത്തം വാട്ടർ പ്രൂഫ് ചെയ്ത് ലീക്ക് പ്രൂഫാക്കി എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തിമൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഈ വീട്ടിൽ മൊത്തം ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കജാരിയ ബ്രാൻഡിലുള്ളതാണ്. കൂടാതെ ബാത്റൂം ക്ലോസറ്റുകളും വാഷ് ബേസിനുകളും മൊത്തം കജാരിയയുടെ തന്നെയാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അറുപത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റായി ഒരു ഡോറ് കൊടുത്തുകൊണ്ട് അവിടെ തന്നെ ഒരു ലാൻഡിങ് സെറ്റ് ചെയ്ത് നേരെ മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള ഒരു സൗകര്യമാണ് ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്ത് ജി ഐ സ്ക്വയർ പൈപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു സ്റ്റെയർ നിർമ്മിച്ച് നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് പുറത്തുള്ള കാഴ്ചകളാണ്. അതൊക്കെ നമുക്കൊന്ന് നടന്ന് കാണാം. എറണാകുളം തിരുവനന്തപുരം ഹൈവേ നെട്ടൂര് I N T U C ജംഗ്ഷനടുത്ത് lorry കടന്നു വരുന്ന വഴിയിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റായി പണിതിരിക്കുന്ന ഈ സെമി ഫർണിഷ്ഡ് പുതിയ ഇരുനില ത്രീ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എൺപത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഇത്തിരി പൊക്കിയ ഒരു പ്ലാറ്റ്ഫോം പോലെ പണിതിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു വർക്ക് ഏരിയ പണിത് തരുന്നതായിരിക്കും. പത്തര അടി നീളവും നാലര അടി വീതിയുമുള്ള നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വർക്ക് ഏരിയ ആയിരിക്കും ഇവിടെ പണിത് നൽകുന്നത്.
ഇവിടെ നിന്നും vyttila ജംഗ്ഷനിലേക്ക് നാലേ മുക്കാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് അഞ്ചര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്ററും തേവരയിലേക്ക് മൂന്നര കിലോമീറ്ററും നേവൽ ബേസിലേക്ക് എട്ട് കിലോമീറ്ററും മരട് ജംഗ്ഷനിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും പേട്ടയിലേക്ക് നാലേ മുക്കാൽ കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാടേക്ക് പതിമൂന്ന് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഒമ്പത് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും പുതിയകാവിലേക്ക് ഏഴര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആറ് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പതിനൊന്നര കിലോമീറ്ററും മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഏഴേ മുക്കാൽ കിലോമീറ്ററും എറണാകുളം മെഡിക്കൽ സെൻറ്ററിലേക്ക് എട്ടേ മുക്കാൽ കിലോമീറ്ററും പി എസ് ഹോസ്പിറ്റലിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ദയവായി ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.